കരുളായി പഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതിക്കെതിരെ സിപിഐ സമരപരിപാടികൾക്ക് ഒരുങ്ങുന്നു. യുഡിഎഫ് ഭരണസമിതിക്കെതിരെ യോജിച്ച് പോരാട്ടം നടത്താൻ കഴിയാത്തതിൽ സി പി എമ്മിന് സി പി ഐയുടെ രൂക്ഷ വിമർശനം.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
U D F ഭരണസമിതിക്കെതിരെ യോജിച്ചു പോരാട്ടം നടത്താൻ കഴിയാത്തതിൽ സി പി എമ്മിനും സി പി ഐയുടെ വിമർശനമുണ്ട്. നിലവിലെ പതിനഞ്ചംഗ ഭരണസമിതിയിൽ യു ഡി എഫിന് എട്ടും എൽ ഡി എഫിന് ഏഴും അംഗങ്ങളാണുള്ളത്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ യു ഡി എഫ് ഭരണസമിതിയുടെ ഭരണപരാജയങ്ങൾ എടുത്തുകാട്ടിയായിരിക്കും സമരപ്രഖ്യാപനം. സി പി ഐ കരുളായി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിപുലമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുക. പ്രക്ഷോഭ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് സായാഹ്ന സംഗമം ശനിയാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് കരുളായി അങ്ങാടിയിൽ നടക്കും. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം പി ടി ഷറഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്യും.
പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് പഞ്ചായത്ത് ഭര- ഏ, ബോർഡ് ബോർഡ് യോഗങ്ങളിലാണ് സ്വാഭാവികമായ പ്രതിഷേധം ഉയർന്നു വരാറ്. തീർച്ചയായിട്ടും പഞ്ചായത്ത് സ്വാഭാവികമായ പ്രതിഷേധങ്ങളും പരിപാടികളും ഏ, വിയോജനങ്ങളും ഒക്കെ പഞ്ചായത്ത് ഭരണസമിതിക്കകത്ത് ഉണ്ടായിട്ടുണ്ട്. അത് ഈ കഴിഞ്ഞ അഞ്ച് വർഷവും ഒരു ഏ, ഒരു വർഷം സ്വാഭാവികമായ ഒരു ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രവർത്തിക്കാനുള്ള സമയം ഒന്നോ രണ്ടോ വർഷം കൊടുക്കേണ്ടത്. അതിനുശേഷം സ്വാഭാവികമായും പഞ്ചായത്ത് ഭരണസമിതിയിൽ അതിൻ്റെതായ രീതിയിലുള്ള ഏഹ്, ഏഹ്, പ്രതിഷേധങ്ങളൊക്കെ മെമ്പർമാർ, പ്രതിപക്ഷ മെമ്പർമാർ, ഞങ്ങളുടെ അടക്കം ഏഹ്, മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നിങ്ങൾ പറഞ്ഞതുപോലെ ജനകീയമായ രീതി, വലിയൊരു ജനകീയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ ഒരു വീഴ്ച എൽ ഡി എഫ് എന്നുള്ള നിലക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് സമ്മതിക്കുകയാണ്. അപ്പോൾ അത് പിന്നെ അതിനർത്ഥം ഈ ഭരണസമിതി വളരെ കേമ കേമമാണ്, ഈ ഭരണം വളരെ കേമമാണ് എന്നുള്ള അർത്ഥം അതിനില്ല. അത് ഉയർത്തിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ ഏഹ്, ചെറിയ പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് സമ്മതിക്കുകയാണ്.
കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി കരുളായിൽ വികസന മുരടിപ്പാണ് നടക്കുന്നതെന്നും സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മുഖേന പഞ്ചായത്തുകൾക്ക് അനുവദിച്ച പദ്ധതി വിഹിതം വേണ്ടത്ര ആസൂത്രണം ചെയ്യാതെ നഷ്ടപ്പെടുത്തിയതും പദ്ധതികൾ നടപ്പിലാക്കാതെയും പുതിയ പദ്ധതികൾ ഒന്നുപോലും നടപ്പിലാക്കാൻ തയ്യാറാകാതെയും സമസ്ത മേഖലകളിലും ഭരണസമിതി പരാജയമാണെന്നും സി പി ഐ ആരോപിക്കുന്നു.
ഈ ഭരണം കഴിഞ്ഞ അഞ്ചു വർഷമായി നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് എന്ത് സേവനമാണ് നൽകിയത് എന്ന് നാം പരിശോധിക്കേണ്ട സമയം അടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി സമസ്ത മേഖലകളിലും ഒരു ദയനീയ പരാജയമായിരുന്നു ഈ യു ഡി എഫിന്റെ ഭരണം എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പ്രതിപക്ഷ കക്ഷി എന്നുള്ള നിലയിൽ ഒ- ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ, ഒറ്റക്കെട്ടായി ക- മാത്രമല്ല, കഴിഞ്ഞ അഞ്ച് ആ, ഈ വർഷ അഞ്ച് വർഷക്കാലത്തിനിടയിൽ ഒരു ഒരു കാര്യവും ചെയ്യാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അതിനു മുമ്പത്തെ എൽ ഡി എഫ് ഭരണ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയ പരിപാടികൾ തുടർന്ന് കൊണ്ടുപോവുക എന്നുള്ളതല്ലാതെ പുതുതായിട്ട് എന്തെങ്കിലും പരിപാടി ആരംഭിക്കാൻ ഈ യു ഡി എഫിന്റെ ഭരണകാലത്ത് സാധിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു പ്രതിപക്ഷ പ്രതിപക്ഷം എന്നുള്ള നിലയിൽ എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോകേണ്ട ഒരു സമരമായി, ഒരു എൽ ഡി എഫിന്റെ സമരമായി മാറ്റേണ്ട ഒരു കാര്യമായിരുന്നു, സന്ദർഭമായിരുന്നു ഇത്. പക്ഷേ എല്ലാ ആ, പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾ ഒറ്റക്കെട്ടായി ഈ എൽ ഡി യു ഡി എഫിന്റെ ഭരണത്തിനെതിരെ നീങ്ങാതെ എല്ലാവരും അതത് രീതിയിൽ പിന്നെ സമരം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
യു ഡി എഫ് ഭരണസമിതിക്കെതിരെ യോജിച്ച പോരാട്ടമാണ് കരുളായിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അത്തരം വലിയ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് എൽ ഡി എഫിന് സാധിക്കാതെ പോയത് പോരായ്മയാണെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി നേതാക്കൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ C P I Karulai local secretary Venugopal, C P Sarafali, ഗ്രാമപഞ്ചായത്ത് അംഗം ലീലാമ്മ വർഗീസ്, കെ മനോജ്, ഷുഹൈബ് മൈലമ്പാറ എന്നിവർ സംസാരിച്ചു. A plus vision, Karulai.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.